മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടായ്മയിലൊരുങ്ങുന്ന എമ്പുരാന്റെ പുതിയ അപ്ഡേറ്റ് വന്നതിന്റെ ആവേശത്തിലാണ് ആരാധകർ. അതേസമയം എമ്പുരാനിൽ നിന്നും തമിഴ് നിർമ്മാണ കമ്പനിയായ lyca productions പിന്മാറിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസും സുഭാസ്കരന്റെ ലൈക്കയും ചേർന്നായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണം. ലൈക്ക നിർമ്മാണത്തിൽ നിന്നും പിന്മാറുന്നതും ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീഗോകുലം മൂവീസ് ലൈക്കയുടെ ഷെയർ ഏറ്റെടുക്കും എന്നാണ് ഏറ്റവും പുതുതായി ലഭ്യമാകുന്ന വിവരം. അതേസമയം എമ്പുരാന്റെ റിലീസ് മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ ഉണ്ടാകുമെന്നും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ക്യാരക്ടർ പോസ്റ്ററുകൾ കൊണ്ട് ഒന്നര മാസം മുൻപ് തന്നെ എമ്പുരാന്റെ പ്രൊമോഷൻ തകൃതിയായി നടന്നിരുന്നുവെങ്കിലും മലയാള സിനിമാ ലോകം ഏറെ കാത്തിരുന്ന ചിത്രത്തിന്റെ റിലീസിനോടടുക്കും തോറും പ്രൊമോഷൻ പരിപാടികൾ കുറഞ്ഞുവരികയും ഒടുവിൽ ചിത്രം മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ റിലീസ് ചെയ്യുമോ എന്ന അങ്കലാപ്പും പ്രേക്ഷകർക്കിടയിൽ ശക്തമായിരുന്നു. അപ്പോഴാണ് അബ്രാം ഖുറേഷിയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് പൃഥ്വിരാജ് പുതിയ പോസ്റ്ററുമായി രംഗത്തെത്തിയത്. മോഹൻലാൽ ഒരു വശത്തേക്ക് ചരിഞ്ഞു നിൽക്കുന്ന ചിത്രത്തിന്റെ മുകളിലായി നിങ്ങളുടെ ഏറ്റവും ഉയർന്ന നിമിഷത്തിൽ സൂക്ഷിക്കുക, അപ്പോഴാണ് പിശാച് നിങ്ങളെ തേടി വരുന്നത് എന്നൊരു ക്യാപ്ഷനും കുറിച്ചിട്ടുണ്ടായിരുന്നു. പോസ്റ്റിന്റെ കീഴിൽ പിശാച് പ്രയോഗിച്ച ഏറ്റവും വലിയ വിദ്യ അവൻ ജീവിച്ചിരിപ്പില്ല എന്ന് ലോകത്തെ വിശ്വസിപ്പിച്ചതാണെന്നും പൃഥ്വിരാജ് കുറിച്ചു. ചിത്രത്തിന്റെ റൈറ്റ്സിന്റെ പേരിൽ പ്രൊഡക്ഷൻ കമ്പനികളായ ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് ചിത്രത്തിന്റെ ട്രെയിലർ റിലീസിനും പ്രൊമോഷണൽ പരിപാടികൾക്കും താമസം നേരിടുന്നത് എന്ന റിപ്പോർട്ടുകളായിരുന്നു നേരത്തെ വന്നത്. മാർച്ച് പതിനേഴിന് ട്രെയിലർ റിലീസ് ചെയ്യുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ചിത്രത്തിന്റെ റിലീസിന് പന്ത്രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ മോഹൻലാലും പൃഥ്വിരാജും ഒരുമിച്ചെത്തുന്ന അഭിമുഖങ്ങളടക്കമുള്ള പ്രൊമോഷൻ പരിപാടികൾ ഉടൻ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അർദ്ധരാത്രിയിലാണ് പൃഥ്വിരാജ് പോസ്റ്റ് പങ്കുവച്ചതെങ്കിലും നിമിഷനേരം കൊണ്ട് ആരാധകർ ഈ പോസ്റ്റ് ഏറ്റെടുക്കുകയായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ് ഈ പുതിയ post. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.